ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മുള്ളുർക്കര ഇരുന്നിലംകോട് ജനകീയ വായനശാല വിമുക്തി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ചിലെ പ്രിവന്റീവ് ഓഫീസർ രാജേഷ് ക്ലാസ് എടുത്തു.
പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം, ജീവിതത്തിൽ അവളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊന്നും ഒരു ഘട്ടത്തിൽ പോലും ഡ്രഗ്സിനോട് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയൊന്നും ആയിരുന്നില്ല അവൾ. പിന്നെ എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഇത്തരം റൂട്ടിലേക്ക് വരുന്നത്? എങ്ങനെ വരുന്നത്?
ബാലവേദി കുട്ടികളുടെ കവിത, ഉപന്യാസങ്ങൾ, ഫ്ലാഷ് മോബ്, നൃത്താവിഷ്കാരങ്ങൾ എന്നിവ അവതരിപ്പിച്ചു.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.